ഗായ്സ്, മഴ തോരും മുമ്പേയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സോ ഇന്നത്തെ മഴ തോരും മുമ്പ് എപ്പിസോഡ് എന്താ പറയുക, വളരെ സംഭവവികാസങ്ങൾ നിറഞ്ഞൊരു എപ്പിസോഡാണ്. അപ്പോൾ എപ്പിസോഡ് നമുക്കറിയാം, ആദ്യത്തെ ഒരു സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയാണ്, എവിടെ അവിടെ നമ്മുടെ ചോദ്യം ചെയ്യലാണ്. വൈജയന്തി അലീനയെ ചോദ്യം ചെയ്യുന്നു. അലീനയോട് വർത്താനം പറഞ്ഞപ്പോഴേക്കും തിരിച്ചു പോകുന്ന നേരത്ത് അലീന ഒരു പറഞ്ഞു, ഇപ്പോൾ പറഞ്ഞു തീർന്നു, എന്നാൽ എനിക്കിവിടെ ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറയുന്നു. എന്നിട്ട് പറയുന്നു, നീ അല്ല, നീ എന്നല്ല, അഗ്രയിലൊക്കെ അല്ല, അഗ്രയിലല്ല, അകത്ത് മാമച്ചനങ്ങളും എന്ന് പറഞ്ഞ മാമച്ചങ്ങളും മാത്രമല്ല, അവിടെ ഗേസി ആൻഡ് എന്റെ അവർ രണ്ടുപേരും കൂടിയാണ് താമസിക്കുന്നത്. അവർക്ക് സ്വന്തം മോളെ പോലെയാണ് അവർ വരുന്നത്, അവളും മോളെ പോലെ തന്നെയാണ് അവർ. അതൊക്കെ മനസ്സിലാക്കണം, ഈ ജന്മമൊന്നും എടുത്താൽ പോരാ, അടുത്ത ജന്മത്തിൽ മരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് പറയുന്നു. എന്നിട്ട് പറഞ്ഞു, അകത്ത് പുറമെ കിട്ടുന്ന ഗിഫ്റ്റിനേക്കാൾ ഒക്കെ കുറച്ച് പാടായിരിക്കും അകമായി കിട്ടുന്ന ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞല്ലോ. അത് ഞങ്ങൾക്ക് എന്തായാലും കിട്ടില്ല, കിട്ടാൻ പോകുന്നില്ല, കിട്ടിയവർക്കത് മനസ്സിലാകത്തുള്ളൂ എന്നൊരു ഡയലോഗ് അടിച്ചപ്പോഴേക്കും പെട്ടെന്ന് പുള്ളിക്കാരി ഷോക്കായി. അത് കഴിഞ്ഞപ്പോൾ ഒന്നും മിണ്ടാണ്ട് പുള്ളിക്കാരി ഇരിക്കുന്നു. അവൾ ഇതൊക്കെ എടുത്തുകൊണ്ട് അവളുടെ പണിക്ക് പോകുന്ന ആര്, അലീന. അപ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ ഒരു ഡയലോഗ് പറഞ്ഞ, മതിയോ ഇന്നത്തേക്ക് മതിയോ എന്ന് സൂര്യനോട് ചോദിക്കുന്നുണ്ട്. സോ നല്ല കോമഡിയാണ് ആ സീന്. ഓക്കെ, അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവള് വൈജയന്തി അലീനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താണ് കുറേ കാര്യങ്ങൾ സംസാരിക്കുന്ന പറഞ്ഞു, കുറേ തണ്ടൊക്കെ സംസാരിച്ചിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ പറഞ്ഞു വിടാൻ പോവുകയാണ്, നാളത്തെ എല്ലാ കാര്യം കഴിഞ്ഞിട്ട് നീ പൊയ്ക്കോ, അമ്മയ്ക്കിപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാം റെഡിയാന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ആര്, വൈജയന്തി, ഈ വൈജയന്തി അല്ല, അല്ല അലീന പറയുകയാണ്, എന്താ ഞാൻ നന്നായിട്ട് പണി ചെയ്യുന്നില്ലേ, നന്നായിട്ട് ശുശ്രൂഷിക്കുന്നില്ലേ, ഉണ്ട്, ഇല്ലെന്നാരും പറഞ്ഞില്ല, കുക്ക് ചെയ്യുന്നില്ലേ, ഉണ്ട്, എൻ്റെ അനിയത്തിയെ നീ തനിയെ പോലെയല്ല ഞാൻ ഇവരെ നോക്കുന്നത് എന്ന് പറഞ്ഞു. അതെ എന്ന് പറഞ്ഞു. എന്നാ നിങ്ങളെ ഞങ്ങൾ മുത്തശ്ശി നോക്കുന്നില്ലേ, ഉണ്ട്, അതൊന്നും ഇല്ലെന്നാരും പറഞ്ഞു. അപ്പം അലീന പറഞ്ഞു, ഇതെല്ലാം ചെയ്യുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല, നല്ല ചികിത്സ നോക്കുന്നു, നല്ല രീതിയിൽ ശുശ്രൂഷിക്കുന്നു, എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നെ പറഞ്ഞു വിടുകയാണ്. മാഡത്തിന് എന്നെ പേടിയാണെന്ന് ചോദിച്ചു. അതെനിക്ക് നിന്നെ ഭയങ്കര പേടിയാണ്, കാരണം നീ ഇവിടെ എടുത്തോണ്ട് വരുന്നു, അവകാശം പറഞ്ഞുകൊണ്ട് വരുന്നു, അല്ലെങ്കിൽ അധികാരത്തോടുകൂടി സംസാരിക്കുന്നതെന്ന് പറഞ്ഞു. ഓ അങ്ങനെയല്ലേ, എന്തായാലും നിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കി നാളെ നീ പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഓ അങ്ങനെയല്ലേ. പിന്നെ അലീന ഒന്നും തീരുമാനം വിചാരിച്ചില്ല. എന്നാൽ പിന്നെ ഒരു ചെറിയ ഡോസ് കൊടുത്തേക്കാമെന്ന് വിചാരിച്ചു. ഇനി പറഞ്ഞ നാളെ കൂടെ പറഞ്ഞു വിടുമല്ലോ. അപ്പോൾ അലീന അങ്ങോട്ട് മാറി നിന്നിട്ട് കുറേ നേരം പറഞ്ഞു, മേഡം അഗ്രിയിലൊക്കെ പോയി പഠിച്ചതല്ലേ, എന്നിട്ട് ഇങ്ങനെയാണൊക്കെ സംസാരിക്കുന്നത് എന്നൊരു ഡയലോഗ് എടുത്തു. അതിൽ തന്നെ വീണു. അത് കഴിഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അതായത് നഗരയിലും തിരുവനന്തപുരത്തും മറ്റേ പട്ടാളത്തിലുണ്ടായിരുന്ന അമ്മാവനും മാങ്ങ തേങ്ങ അങ്ങനെ തുടങ്ങി വേണ്ട ഒരുമാതിരിപ്പെട്ട കുറേ കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരിയുടെ കിളി അങ്ങ് പറന്നുപോയി. നിനക്കതൊക്കെ എങ്ങനെ അറിയാമെന്ന് വെച്ചു. അതൊക്കെ എനിക്കറിയാം, നീ ഞാൻ മാഡം പേടിക്കണ്ട, ഞാനതാരോടും പറയാൻ പോകണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മനസ്സിലായി ഇവൾക്കെല്ലാം മനസ്സിലായി, അല്ലെങ്കിൽ ഇവള് വേറെ ആളാന്ന് പറഞ്ഞു. പിന്നെ കിച്ചണിൽ നിന്ന് നമ്മളെ ഇവർ ഇറങ്ങിപ്പോവുക എങ്ങോട്ട് വരെ വൈജയന്തി അവിടെ നിന്ന് ഇറങ്ങി അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആ സീനോട് കൂടി അവിടുത്തെ സീൻ കഴിഞ്ഞു. പക്ഷെ കഴിഞ്ഞില്ല. പിന്നെ കുറേ ഊഹാപോഹങ്ങളും വൈജയന്തിയുടെ ആകെ ടെൻഷനും വൈജയന്തി ആകെ കൺട്രോള് കൈവിട്ടു പോയി. എന്ന് വെച്ചാൽ വൈജയന്തിക്ക് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല, ഇതെന്താ സംഭവിക്കുന്നത്, ഇവൾക്ക് എങ്ങനെ കിട്ടി, ഇവളത് എങ്ങനെയൊക്കെ അറിയുന്നു. സോ അങ്ങനെ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ വൈജയന്തി നിൽക്കുന്നു, തളർന്നു പോകുന്നു, തോണിയിലൂടെ നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ അലീന പുറത്തുനിന്ന് അകത്തുനിന്ന് വെളിയിലേക്കൊന്ന് നോക്കുന്നു, വൈജയന്തി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. പിന്നെ അകത്തേക്ക് അലീന കയറി പോകുന്നു. വൈജയന്തി ഇങ്ങനെ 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 ഇരിക്കുകയാണ് ആകെ ഒരു ഇതായിട്ട്. അപ്പോഴേക്കും ആ ഒരു സീൻ കഴിയുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇവിടെയാണ്, എവിടെ മുത്തശ്ശിയുടെ റൂമിലാണ്. മുത്തശ്ശിയുടെ റൂമിൽ വന്നിട്ട് മുത്തശ്ശി ഭയങ്കര അസ്വസ്ഥതയായിട്ട് നിൽക്കുകയാണ്, കാലുവേദനയും ബുദ്ധിമുട്ടായിട്ട് അസ്വസ്ഥതയായിട്ട് വന്ന് നിൽക്കുമ്പോഴേക്കും മുത്തശ്ശി ആകെ പ്രയാസപ്പെട്ട് ആകെ ബുദ്ധിമുട്ടി ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും എന്താ മുത്തശ്ശി കുറവ്, ഗുളിക പിടിച്ചിട്ടും കുറവില്ലടി, ചെറിയ കുറവുണ്ട് പക്ഷെ അങ്ങ് മാറുന്നില്ല എന്നൊക്കെ പറയുന്നു. അങ്ങനെ കുറേ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വൈജയന്തി തുടങ്ങിയിട്ടുള്ള ഇഷ്യൂ മാറിയോ? ഓ എവിടുന്ന് മാറാൻ, അത് കൂടത്തില്ലേ ഉള്ളൂ. ഇപ്പോൾ കുറച്ചു നാൾ മുമ്പ് അടുക്കളയിൽ വന്നിട്ട് എന്നോട് ദേഷ്യപ്പെട്ടേ ഉള്ളൂ. എന്നിട്ട് ആണോ എന്നാ പറഞ്ഞു ചോദിച്ചു. എന്നെ പറഞ്ഞു വിടാം, നാളെ ഇങ്ങ് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞു. അയ്യോ ആണോ, അതെന്തിന്? ആ മാഡത്തിന് എന്നെ ഇതാന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. മുത്തശ്ശി പേടിക്കുന്നത് അങ്ങനെയൊന്നും പറഞ്ഞു വിടാൻ പറ്റത്തില്ല. അതെന്താണെന്ന് ചോദിച്ചു. ആ എനിക്ക് അങ്ങനെ പറഞ്ഞു വിടാൻ പറ്റുമോ, എനിക്ക് തരാനുള്ള ഓഹരി തരണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഈ മുത്തശ്ശി ഓഹരിയോ, എന്തോ ഓഹരി? മുത്തശ്ശി ഞെട്ടിക്കേണ്ടി വന്നു.
ഓ ആ എനിക്ക് ഓഹരി കിട്ടണം, ആ പിന്നെ അതൊക്കെ വേണ്ടേ, നീ എന്തുവാടി പറഞ്ഞേ, ആ ഇതൊക്കെ എവിടുന്ന് പഠിച്ചോണ്ട് വന്നേ, എറണാകുളത്ത് നിന്നായിരിക്കും, ആ കുറച്ച് എറണാകുളത്ത് നിന്നൊക്കെ പഠിച്ചോണ്ട് വന്നതാ എന്ന് പറയുന്നുണ്ട്. സോ അങ്ങനെ ഒരു സംസാരവും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശിയോട് കാര്യങ്ങൾ ചോദിച്ചറിയാണ്. അവിടുത്തെ ബാക്കി കഥകളും എനിക്കൂടെ പറഞ്ഞതാ എന്ന് പറയുന്നുണ്ട്. ഏത് കഥ? അവിടെ മറ്റേ കഥ, ഏത് കഥ, മറ്റേ കഥ, ഏത് കഥ, കഥയുടെ പേരെന്തുവാണ്, മറ്റേ വൈജയന്തിയുടെ ബാലചന്ദ്രൻ്റെ കല്യാണത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്. പറയാമെന്ന് പറഞ്ഞില്ല, എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ആ എന്ന് പറഞ്ഞിട്ട് പിന്നെ കഥ പറയുന്ന സീനാണ് പിന്നീട് കാണിക്കുന്നത്. സോ അത്രയേ ഉള്ളൂ ആക്ച്വലി ഈ ഒരു എപ്പിസോഡ്. അതോടുകൂടി ഈ എപ്പിസോഡ് തീരുകയാണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയും പുതിയ എപ്പിസോഡ് കാര്യങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം guys. Thank you very much.